ഉണ്ടോ?
ചേട്ടാ ഇനി വേറെ സംശയം ചേട്ടാ, ഇനി അനിശ്ചിതകാലത്തേക്കല്ലേ ഇനി അച്ഛൻ അച്ഛൻ അച്ഛനും മോളും നാട് വിട്ടു പോയത് തന്നെ അറസ്റ്റ് മേടിച്ച്.
അനിശ്ചിതകാലത്തേക്ക് ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് അനിശ്ചിതകാലത്തേക്കാണ്, എന്ന് വരുമെന്ന് പറഞ്ഞിട്ടില്ല.
എന്തെല്ലാം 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 പിന്നെ ക്രൈമുകളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇയാൾ വന്നതിന് ശേഷമല്ലേ ആണ് ഈ കേരളത്തെ ഇത്രയധികം അധപ്പതിപ്പിച്ചത്, ഇത്രയധികം ഈ ജനങ്ങളെ കൊല്ലാ കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. കാരണം ഈ പിണറായി വിജയനെയും ഈ അന്തംഗമികളെയും കയറൂരി വിട്ടിരിക്കുന്നത് ബി ജെ പി ആണ്. ഈ പറയുന്നത് മാസപ്പടിയെ കുറിച്ച് ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? എല്ലാവരും യദുവിന്റെ പള്ളിയുടെ നിക്കറിൽ തൂങ്ങിക്കൊണ്ട് നടക്കുകയാണ്.
അതെ,
പോയിരിക്കുന്നത് പിണറായി വിജയനാണ്. വേറൊരാളാണെങ്കിൽ നമുക്ക് ഈ സംശയം തോന്നേണ്ട കാര്യമില്ല. പോയിരിക്കുന്നത് പിണറായി വിജയനാണ്. അപ്പോ ഇവിടുന്ന് പിന്നെന്താണ് കുടുംബ സമേതമാണ് പോകുന്നത്. തീർച്ചയായിട്ടും അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും, ഉറപ്പായിട്ടും കാണും.
നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രിയും മകളും എല്ലാവരും കൂടി ഇപ്പോ വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. നമുക്ക് ഒരു വ്യക്തി വിദേശയാത്ര പോകുന്നതിനെ നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രി ആയിരുന്നാലും ശരിയാണ്, ആരായാലും ശരിയാണ്, അവർക്ക് വിദേശയാത്ര നടത്തണമെന്ന് നടത്താം. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത് വെറും ഒരു സ്വകാര്യ യാത്രയ്ക്ക് പോയി എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ സ്വകാര്യ യാത്രയ്ക്ക് പോയാൽ പോലും അദ്ദേഹം വെറും പിണറായി വിജയനല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായിട്ടും പക്ഷേ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പോകുമ്പോൾ അദ്ദേഹം അത്യാവശ്യം കേരളത്തിലെ ജനങ്ങളോട് ഇത്തിരി ഉത്തരവാദിത്വമുള്ള ഒരു പദവിയിലിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ അയാൾ പോയത് എന്തിനാണ്, അല്ലെങ്കിൽ എന്ന് തിരിച്ചു വരും, അതെങ്കിലും പറയണം.
ചേട്ടാ ഇത് പോയിട്ട് വന്നിട്ട്
ഇപ്പൊ സെക്രട്ടറിയിൽ എങ്ങനെയാണെന്നറിയാം, സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥന്മാരോട് കുറച്ച് ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഇനി ഓഫീസിൽ വരാൻ സാധ്യതയില്ല, വരില്ലെന്നോ വിദേശത്ത് പോകണമെന്നോ പറഞ്ഞിട്ടില്ല, സാധ്യതയില്ല എന്ന് ഒരു സൂചന നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മുടെ വാർത്തകളിൽ നിന്ന് നമ്മളൊക്കെ അറിയുന്നത്. നമുക്ക് കിട്ടുന്നവരും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഒരു നിലപാടെടുക്കുന്നത്?
ചേട്ടാ രണ്ടായിരത്തി പതിനെട്ടില് ഇദ്ദേഹം മയോ ക്ലിനിക്കിൽ പോയി. ഈ മയോ ക്ലിനിക്കിൽ പോയ പോയ പതിമൂന്ന് ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. അവിടെ മുഖ്യമന്ത്രി എന്ത് ചെയ്യുകയായിരുന്നു എന്നൊന്നും ആർക്കും അറിയില്ല. അന്ന് ഇവിടെ പലരും പ്രതിപക്ഷവും അതുപോലെ മാധ്യമങ്ങളും ഉൾപ്പെടെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നപ്പോൾ അന്തം കമ്പികൾ അവരെ പ്രതിരോധിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ അസുഖത്തെ പോലും വെല്ലു കളിയാക്കുന്നോടാ, പിന്നെ അദ്ദേഹത്തിന് സ്വകാര്യതയില്ലേ? സ്വകാര്യതയുണ്ട്. നാട്ടുകാരൻ്റെ പൈസ എടുത്ത് പോകുമ്പോഴാണ്, ദൂർത്തടിക്കുമ്പോഴാണ് നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചോദി ചോദിക്കില്ല. പിന്നെ അതുപോലെ അതിനുശേഷമാണ് ഇവിടെ വന്നിട്ട് ദ്രുതഗതിയിൽ നമ്മുടെ ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാരിൻ്റെ പണം, സർക്കാരിൻ്റെ തന്നെ ഭൂമിയായ ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാരിൻ്റെ തന്നെ പണം കൊടുത്ത് എടുത്ത് സർക്കാരിൻ്റെ പണം കൊടുത്ത് ആ എടുത്ത് ശബരിമല വിമാനത്താവളം പണിയാനായിട്ടുള്ള നീക്കങ്ങൾ പിണറായി വിജയൻ നടത്തിയത്.
കൊടുത്ത് സർക്കാരിന്റെ ഭൂമി സർക്കാരിന്റെ പണം കൊടുത്ത് വാങ്ങിക്കുകയാണ്.
അതിനുശേഷമാണ് കെ-റെയിൽ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയത്. കെ-റെയിൽ നിർമ്മിക്കാൻ എത്ര രൂപയാകുമെന്നും എത്ര പൈസ വിജയൻ്റെ പോക്കറ്റിലുണ്ടെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊക്കെ പോട്ടെ. അതുപോലെ ചേട്ടാ, ഇനിയിപ്പോൾ മിക്കവാറും ഇനി ഇവിടെ വിൽക്കാൻ ഇവിടെ വിൽക്കാനുള്ളത് സെക്രട്ടേറിയറ്റ് മാത്രമേ ഉള്ളൂ.
പുതിയ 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 എന്തോ അതെ പുതിയ എന്തോ പരിപാടികളും കൊണ്ട് വരാനാണ് പരിപാടി.
ഇനി ആ പുതിയ എന്തോ ഉടായ്പ പരിപാടിയും കൊണ്ട് പോവുകയാണ്.
എന്തൊക്കെയോ എന്തോ ഉടായ്പ പോലെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ അപ്പം മകനും മരുമകളും നേരെ മലേഷ്യയിലേക്ക് പോയി.
ആ
ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക.
ഇദ്ദേഹവും പോകുന്നുണ്ട്.
കാരണം ഇവിടെ നമ്മൾ മണ്ടന്മാരായി. നമ്മൾ ഇവിടെ വോട്ട് വരി നിന്ന് വോട്ട് ഈ ബി ജെ പിക്ക്, ഞാൻ ബി ജെ പിയെ തന്നെയാണ് പറയുന്നത്. കാരണം ബി ജെ പിക്ക് ബി ജെ പി സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണം നടത്തുകയും പോസ്റ്റർ ഒട്ടിക്കുകയും തല്ലുകയും കൊല്ലുകയും വെടിവെക്കുകയും മറ്റേ മറിച്ചുകയും ചെയ്ത എല്ലാ അണികളും ഇന്ന് മണ്ടന്മാരായി. കാരണം ഇവിടെ മാസപ്പടി കേസിൽ ഒരു ചുക്ക് സംഭവിച്ചില്ല. നമ്മളിത് പണ്ടേ പറഞ്ഞതാണ്, ഒരു ചുക്ക് സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാനും പോകുന്നില്ല. ഏഹ് അവര് വിദേശത്ത് പോയി ഇവിടെ ഉള്ള മരങ്ങളും വെട്ടി മുറിപ്പിച്ച് ഉള്ള പിന്നെ എന്താണ് പാറകളും വെട്ടി വെടിവെച്ച് പൊട്ടിച്ച് കുളങ്ങളും മുഴുവൻ നികത്തി ഇവിടെ മനുഷ്യൻ എരിപുരി കൊള്ളുകയാണ്.
അവര് അവരെ വിദേശത്ത് അവരെ പാട്ടിന് അവര് പോവുകയും ചെയ്തു.
എത്ര മനുഷ്യനും കന്നുകാലികളുമാണ് ചൂട് കാരണം ഇവിടെ കേരളത്തിൽ മരിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൻ എന്നാ ചോദ്യം, ഇപ്പൊ എന്തെങ്കിലും വിളിക്കും, ആ നിനക്കൊക്കെ എന്താണോ അവരുടെ പൈസ കൊണ്ടല്ലേ പോയത്, അവരുടെ പൈസ എന്താ കമ്പട്ട വെച്ച് അടിച്ചാണോ, നാട്ടുകാരുടെ പൈസയാണിത്. ഏഹ് ഈ പറയുന്നത് മാസപ്പടിയെ കുറിച്ച് ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? എല്ലാവരും യദുവിന്റെ പള്ളിയുടെ നിക്കറിൽ തൂങ്ങിക്കൊണ്ട് നടക്കുകയാണ്.
അതെ അതെ അതെ.
ഏഹ് ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് മാത്രം ഇതൊക്കെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് ഇതെല്ലാം മറയ്ക്കാനാണ് തോന്നുന്നത് ഈ പറയുന്ന പറയുന്ന പോലെ ബസ്സിന്റെ കുറുക്കെ കിട്ടുന്നത്. അത് പോട്ടെ, അതിന്റെ ആവശ്യത്തിലേക്ക് പോകാം.
അല്ല, അത് അത് ചിലപ്പോ അങ്ങനെ ആയിരിക്കാം, പോട്ടെ. പക്ഷെ ഇന്ന് ഈ ഇദ്ദേഹം പോയിരിക്കുന്ന ഇവിടെ ഈ പറയും പോലെ ഇത്രയും ചൂടെടുത്ത് നമ്മളിവിടെ പിന്നെ വൈദ്യുതിയില്ല, കാര്യങ്ങളെല്ലാം നടക്കുന്നില്ല, ഖജനാവാകെ കുളമായി കിടക്കുന്നു. ഒരു തരത്തിലും അടുത്ത ഗവൺമെന്റിന് അല്ലെങ്കിൽ അടുത്ത മാസത്തെ എങ്ങനെ ഈ ഈ കേരളത്തിനെ കൊണ്ടുപോകുമെന്ന് ധനകാര്യ വകുപ്പ് ഇങ്ങനെ പുകഞ്ഞൊഴിക്കുന്നു. ഈ സമയത്ത് എങ്ങനെയാണ് ഒരു ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ സ്വകാര്യ ടൂർ നടത്താൻ സ്വകാര്യ നടത്താൻ കഴിയുന്നത്?
മനുഷ്യത്വം അതിന് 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 വേറെ വേറെ ഒന്നും വേണ്ട, മനുഷ്യത്വം
അപ്പൊ ഉദ്ദേഹം ഈ ഒരു ജനങ്ങൾ ഒരു പദവി കൊടുത്തതിന് ആ പദവിയിലോട് ഉത്തരവാദിത്വം ഈ ഇദ്ദേഹം കാണിക്കണ്ടേ?
ചേട്ടാ. അതിൽ വേ
അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഇഷ്ടം പോലെ പോവാം, അത് ഞാൻ പറഞ്ഞു, നമ്മൾ അദ്ദേഹത്തിന് സ്വകാര്യ യാത്ര, പക്ഷെ ഒരു പദവിയിലിരിക്കുമ്പോൾ പോവാൻ എങ്ങനെ തോന്നും നമുക്ക്?
ചേട്ടാ അതിൽ ഞാൻ ഞാൻ പറയാം, ഒന്നാമത്തെ കാര്യം മനുഷ്യത്വം വേണം. മനുഷ്യത്വം എന്ന് പറയുന്ന ഒരിതുണ്ട്. നമ്മളെന്താണ് മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്നതും നമ്മൾ എന്താണ് അവരെ എന്തെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് നമുക്ക് തോ നമുക്ക് കഴിയില്ലെങ്കിൽ നമുക്ക് തോന്നിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ മനുഷ്യത്വം ഉള്ളതുകൊണ്ടാണ്. മനുഷ്യത്വം ഇല്ലാത്തവരെ ഇല്ലാത്ത ഒരാളിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? പിന്നെ ഈ കാണിക്കുന്നത് ഒരു സാഡിസ്, ഒരു തരത്തിൽ സാഡിസമാണ്. കാരണം മറ്റുള്ളവരുടെ വേദന കണ്ട് അതിൽ അത് ആനന്ദിക്കുക, അല്ലെങ്കിൽ ഈ പെൻഷൻ ഇല്ലാതെ ഇത്രയും ഇവിടെ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കുറ്റകൃത്യങ്ങളല്ലേ കേരളത്തിൽ നടക്കുന്നത്. ദാ ഒരുത്തി ഗർഭിണിയായിട്ട് കൊച്ചിനെ വലിച്ചെറിഞ്ഞ് പ്രസവിച്ച് കൊച്ചിനെ എടുത്ത് ഫ്ലാറ്റിൽ നിന്ന് എറിഞ്ഞു കൊന്നു. വേറൊരുത്തി ഇന്നലെ പ്രസവിച്ച് കൊച്ചിനെ കൈ പിടിച്ചുകൊണ്ടിരിക്കണം കക്കൂസിനകത്ത്.
അല്ല, അതിനേക്കാൾ ഇപ്പൊ ലേറ്റസ്റ്റ് ഒരു വലിയൊരു വാർത്ത വന്നിട്ടുണ്ട്.
എവിടെ പിള്ളേരെ
അദ്ദേഹം ഇതൊന്നും കാണാതെ അദ്ദേഹം പോയല്ലോ, നാട്ടിൽ നാട് വിട്ട് പോയല്ലോ. ഒരു വീട്ടിൽ നിന്നും തോക്കും പിസ്റ്റളും പിടിച്ചിരിക്കുന്നു പിന്നെ നമ്മുടെ തീവ്രവാദി വിരുദ്ധ സ്ക്വാഡ്.
എന്നെ അല്ല അത് വേണമെന്നേ, തോക്കല്ല.
കേരളത്തില് തീവ്രവാദി വിരുദ്ധ സ്ക്വാഡാണ്, ആ ഒരു തീവ്രവാദിയാണ് അയാളെന്നുള്ള കുറെ കാലം കൊണ്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ ചേട്ടാ, ഈ പറയുന്നത് പോലെ ഈ പറയുന്നത് പോലെ തോക്കും ഇതൊന്നുമല്ല. ഇനി പിടിച്ചത് മിസൈലും മിസൈലൊക്കെ ഉണ്ടെന്ന് വേണം നോക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മള് നമ്മൾ അതിനെക്കുറിച്ച് ആ അതിന് അത് അതിന് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പറയാം.
എല്ലാം കാണും. കേരള കേരള കേരളം ഗുണ്ടകളുടെ ഒരു നാടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ വഴിമാറി പോകും. പക്ഷേ ഈ പറഞ്ഞു വരുന്നത് പിണറായി വിജയനെ കുറിച്ച് നമുക്ക് ഇനി പറയാനൊന്നുമില്ല, നാണവും മാനവും ഇല്ലാത്ത ഒരാളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല.
അത് വേണ്ട. ആ അല്ല, അദ്ദേഹം
പക്ഷേ ഈ ഒരു കടുത്ത സാമ്പത്തിക അവസ്ഥയിലും ഇനി ഒരു കാര്യമുണ്ട്, ഇതൊരു യാദൃച്ഛികമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പിണറായി വിജയൻ ഇവിടെ നിന്ന് ദുബായി പോകുന്നു, മരുമകനും മകളും ഇവിടെ നിന്ന് മലേഷ്യ പോകുന്നു. ദുബായിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇയാളെ എങ്ങോട്ട് പോകണം.
പോവും. അല്ല, ദുബായി പോയിട്ട് അവിടെ അവിടെ അല്ല അവിടെ നിന്ന് മലേഷ്യയിൽ പോകുന്നുണ്ട്.
ആ അവിടെ നിന്ന് എങ്ങോട്ട് പോകണം നമ്മൾ നോക്കുകയാണോ? ആ
ഈ ആദ്യം മലേഷ്യയിൽ രണ്ടു ദിവസം മുമ്പേ മോനെയും മോളെയും മരുമോനെയും കൂടെ വിട്ടു. അവിടെ എന്തോ റൂട്ട് ക്ലിയർ ആകാനായിരിക്കും. എന്നിട്ട് അദ്ദേഹം മകനെ പോയി കണ്ടിട്ട് മകനുമായിട്ടും ചില കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം അപ്പൊ അവിടെ ആരൊക്കെ ചർച്ച ചെയ്യും, ആരൊക്കെ വരും എന്നുള്ളതിനെ കുറിച്ച് വേറൊരു കാര്യം. അതിനുശേഷം നേരെ മലേഷ്യയിലേക്ക് പോവുകയാണ്.
ഉം
മോളും മരുമോനും പോയിടത്തേക്ക് ഇദ്ദേഹം പോവുകയാണ്. അത് അത് ക്ലിയർ ആയിട്ടുണ്ട്, ഇപ്പം വ്യക്തമായിട്ടുണ്ട് അവിടെ അങ്ങോട്ടും പോകുന്നുണ്ട് എന്ന്. എന്തിനാണ് പോകുന്നത് ഏതാണെന്നുള്ളതില്ല, പോകുന്നുണ്ടെന്ന് വ്യക്തമാകുന്നുണ്ട്.
ആ ഇനി ഇനി വിൽക്കാനായിട്ട് ആകെയുള്ള സെക്രട്ടേറിയറ്റ് മാത്രമേ ഉള്ളൂ. ഇനി അതും കച്ചവടം അടിച്ചെന്ന് ആ
ഇപ്പൊ അതൊന്നും ആയിരിക്കില്ല, ഇതൊക്കെ ഇതിനേക്കാളും വലിയ കച്ചവടങ്ങളായിരിക്കും മിക്കവാറും ഈ പറയുന്ന കേസുകളിൽ നിന്നൊക്കെ ഊരാനുള്ള കച്ചവടങ്ങളായിരിക്കും.
അല്ല, ഊരാനല്ല ചേട്ടാ, ഈ പറയുന്ന ബി ജെ പി നേതാക്കളാണ്, ബി ജെ പി ആണ് ഈ കേരളത്തെ ഇത്രയധികം അധപ്പതിപ്പിച്ചത്, ഇത്രയധികം ഈ ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. കാരണം ഈ പിണറായി വിജയനെയും ഈ അന്തംഗമികളെയും കയറൂരി വിട്ടിരിക്കുന്നത് ബി ജെ പി ആണ്. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് ഈ വീണയ്ക്കെതിരെ നടപടിയെടുക്കുന്നില്ല? എസ് എഫ് ഐ ഇതോ ഇപ്പൊ വന്നു, ഇന്ന് വന്നു, ദാ വന്നു, പിടിച്ചു തൂക്കി എന്നൊക്കെയല്ലേ പറഞ്ഞത്? എന്തെങ്കിലും നടന്നോ? ഏഹ് ഇവിടെ സാധാരണക്കാരായ അണികളും ജനങ്ങളും മണ്ടന്മാരായി. ഇവരൊക്കെ ഈ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനൊക്കെ അനുഭവിക്കേണ്ടത് ആരാണ്? കേരളത്തിലെ സാധാരണക്കാരാണ്. ഇവിടെ ഒരു കോൺഗ്രസ്സിൽ തമ്മിലടി തീർന്നിട്ടില്ല. സത്യം പറഞ്ഞാലേ ഇന്നലെ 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 ആരോടോ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഇനി കേരളത്തിൽ ജീവിച്ചിട്ട് കാര്യമില്ല, കേരളത്തിൽ ജീവിക്കാൻ എൻ്റെ അല്ലെന്ന് തമാശയല്ല, രാഷ്ട്രീയപരമായിട്ട് ജീവിക്കാൻ കഴിയില്ല.
കോൺഗ്രസ് രക്ഷയില്ല, കോൺഗ്രസ് രക്ഷയില്ല. കേരളത്തിൽ നിന്ന് എവിടെ വേറെ എവിടെയെങ്കിലും പോയി അഞ്ച് സെന്റ് വാങ്ങിച്ചത് രാഷ്ട്രീയപരമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അവിടെ വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്, വളരെ ഗുരുതരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഏഹ് അതായത് എല്ലാ സ്ഥലം എല്ലാ എന്തൊരു സാധനവും ഇവിടെ വരണം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പാല്, മീന്, പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ, എല്ലാ സാധനങ്ങളും വൈദ്യുതി ഉൾപ്പെടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ മുമ്പോട്ട് പോകു.
എന്നിട്ട് നമുക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമോ?
എന്നിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നോ?
ഇവിടെ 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 മതപരമായ പോളറൈസൻ പോളറൈസേഷൻസ് തന്നെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ ഗുരുതരമാണ് കേരളം ജീവിതം എന്ന് പറയുന്നത്.
അല്ല അല്ല മതപരമായിട്ടുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്. കഴിഞ്ഞ ഈ കഴിഞ്ഞ ഇലക്ഷന് ഇലക്ഷൻ സമയത്ത് ഇലക്ഷന്റെ പിറ്റേന്ന് മലയാള മനോരമ പത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നു. അത് വാർത്തയല്ല, ഒരു പിക്ചർ കണ്ടു. ആ ചിത്രത്തിൽ കാണിച്ചിരുന്നത് കുറേ സ്ത്രീകൾ വരി വരി നിൽക്കുകയാണ് വോട്ട് ചെയ്യാൻ, പർദ്ദ ഫുൾ പർദ്ദ ഇട്ട് മുഖം മറച്ച സ്ത്രീകൾ. അപ്പം ഞാൻ പെട്ടെന്ന് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ തോന്നും അഫ്ഗാനോ സിറിയയോ, പാകിസ്ഥാനികളും ഇങ്ങനെയും ധരിക്കുന്നില്ല, അഫ്ഗാനോ സിറിയയോ ഒക്കെയാണെന്ന് വിചാരിച്ചു.
പാകിസ്ഥാനിൽ ആ അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ
അപ്പോഴാണ് അടി കണ്ടത്, ക്യാപ്ഷൻ കണ്ടത്, ഇത് ഭീമാപള്ളിയിലാണ്, ഭീമാപള്ളിയിൽ എൽ പി സ്കൂളിൽ, യു പി സ്കൂളിൽ, അവിടെ സർക്കാർ സ്കൂളിൽ പോയി ഒപ്പിടുന്നവരാണ്.
ഞാനും കണ്ട പടം കണ്ടു പടം കണ്ടു
ഞാൻ ഇതിനെ ഒരു ഇതാക്കി, വേറെ അവരാരും അധിക്ഷേപിച്ചില്ല, ഒരു വാർത്ത. എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ഒരാൾ വന്നിട്ട് അങ്ങ് അധിക്ഷേപം തുടങ്ങി. അപ്പം ഞാൻ ഇവൻ ആള് മാറിപ്പോയതാണോ? ഏഹ് മാത്രമല്ല ഞാൻ ആരെ അധിക്ഷേപിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ പിന്നെ അപ്പം ഞാൻ പിന്നെ വീണ്ടും എനിക്കും ആ രീതിയിൽ സംസാരിക്കേണ്ടി വന്നു. പിറ്റേന്ന് വീണ്ടും ഞാൻ ഇതേ സംബന്ധം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ എത്ര തെറി വേണോ വിളിച്ചോ, പക്ഷേ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം എന്താ? എന്ന് മുതലാണ് ഇവിടെ പർദ്ദ വ്യാപകമായത്, എന്ന് മുതലാണ് ഇവിടെ, ഞാനൊരു ഈ വിഷയവുമായി ബന്ധപ്പെട്ടതല്ലെങ്കിൽ പോലും ഇത് സന്ദർഭവശാൽ പറയുകയാണ്, എന്ന് മുതലാണ് ഇവിടെ എന്താണ് പർദ്ദ വ്യാപകമായത്, എന്ന് മുതലാണ് ഇവിടെ മുഖം മറച്ചു തുടങ്ങിയത്, എന്ന് മുതലാണ് ചിലർ മീശയും എടുത്തിട്ട് താടിയും നീട്ടി വളർത്തി അതിൽ മൈലാഞ്ചിയും തേച്ച് മറ്റേ പാകിസ്ഥാനികളെ പോലെ ഡ്രസ്സ് ഇട്ട് നടക്കാൻ തുടങ്ങിയത്, എന്ന് മുതലാണ് ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ അൽ എന്ന് ചേർക്കാൻ തുടങ്ങിയത്. ഇങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിലെ സംശയമാണ്. അതൊക്കെ പണ്ട് കാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നു, എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഒരാളും പർദ്ദ ധരിക്കില്ല.
ഇല്ല, പർദ്ദയുടെ പരസ്യം പർദ്ദയുടെ പരസ്യം പോലും നമ്മളിപ്പോ റോഡിലെ പോയ നല്ല പർദ്ദയുടെ പരസ്യം കാണാം. നമ്മൾ അങ്ങനത്തെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇവിടെ.
ആ ഇനി വേറൊരു കാര്യം, ഈ നമ്മളത് അന്ന് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, എല്ലാവരും വളരെ സ്നേഹത്തോടുകൂടി കഴിഞ്ഞിരുന്നു. അവിടെ ഒരാളും പർദ്ദ ധരിച്ചില്ല. അവർക്ക് അവരുടേതായ ഒരു രീതിയിലുള്ള ഒരു വസ്ത്രധാരണമുണ്ട്. ഇന്ന് എന്ന് പറയുമ്പോഴത്തേക്കും ഈ രീതിയിലുള്ള ഒരു വസ്ത്രധാരണമാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യ ഈ അറബ് രാജ്യങ്ങളിൽ നിന്ന് സൗദി അറേബ്യയിൽ നിന്നൊക്കെ ഇതൊക്കെ ചവിട്ടിയെടുത്ത് കളഞ്ഞതാണ്. അവരിപ്പോൾ ജീൻസും ജീൻസ് ഇടാനും അവിടുത്തെ സ്ത്രീകൾ
സൗദിയിലെ പെണ്ണുങ്ങൾ ജീൻസും ഒക്കെ ഇട്ട് വണ്ടി ഓടിക്കുന്നു, ആ കാർ ഓടിക്കുന്നു.
വണ്ടി ഓടിക്കുന്നു. ഏഹ് ഇവിടെ ആ അവര് പുറന്തള്ളിയ സാധനത്തിന് ഇവിടെ എടുത്തുകൊണ്ട് വെക്കുന്നു. ആ
ഇറാനില് ഇറാനില് ഒറ്റെണ്ണം ഇത് തലയെ കൂടെ ഇത് ഇടുന്നില്ല. അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ആദിഭയങ്കരമായ സമരം നടന്നുകൊണ്ടിരിക്കുന്നു.
ആ അതെ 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 ആ
ഇറാനാണ് ഏറ്റവും വലിയ മതരാഷ്ട്രം എന്ന് പറഞ്ഞ് നിൽക്കുന്നത്.
നിൽക്കുന്നത്. അപ്പൊ അവര് പോലും പുറന്തള്ള, ഇത് സാധാരണക്കാരനായ ഒരാളുടെ, ഇത് ആരെ അധിക്ഷേപിക്കാനൊന്നുമല്ല, ഒരു സാധാരണക്കാരന്റെ സംശയമാണ്.
അവർക്കൊന്നും വേണ്ട,
ഏഹ് എന്നിട്ട് ഒരുത്തി വന്നിട്ട് എൻ്റെ ഒരു സുഹൃത്താണ് വന്നിട്ട് ചോദിക്കുന്നു, നിനക്ക് വർഗീയത പറയാനേ അറിയാവോ, മറ്റേയാണ് മറിച്ചാണ്. ഞാൻ പറഞ്ഞ ഈ ഇതിലെവിടെയാ വർഗീയതയുള്ളത്? ഏഹ് അവരുടെയൊക്കെ വിചാരം ഇതിനെയൊക്കെ എതിർത്ത് കഴിഞ്ഞാൽ മാത്രമേ പുരോഗമനവാദികളാവുകയുള്ളൂ. എന്താ എനിക്ക് തോന്നുന്നില്ല എന്തോ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്. ഇപ്പൊ ഉം അത് ആ വിഷയം പോട്ടെ, അല്ല ഞാൻ ഇത് സന്ദർഭവശാൽ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് പോട്ടെ. ആ വിഷയം പറഞ്ഞ ഒരുപാട് പറയാനുണ്ട്. അത് പിന്നെ അത് അതെ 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 അല്ല, അതുകൊണ്ടാണ് നമ്മൾ കേരളം, ഞാനത് പറഞ്ഞു വന്നത് അതാണ്. അതായത് ഈ ആ തരത്തിലുള്ള വളരെ വലിയ പോളറൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും മറു സൈഡിലും അതിൻ്റെതായ ഓട്ടോമാറ്റിക്കാണ് പോളറൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഭാവിയിൽ കേരളത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു പിന്നെ വളരെ ടാസ്ക്കാണ്.
ടാസ്ക്കാണ്
കാരണം ഈ ഈ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. അതുകൊണ്ട് ഒരു പക്ഷേ അവരങ്ങ് കാര്യങ്ങൾ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചു പോവേണ്ട ഒരു അവസ്ഥ വരുവരെ എന്നുള്ളത്
ചേട്ടാ. കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ ഒരുപാട് വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് ഓരോ ഇപ്പൊ നമുക്കൊന്നും ഒരു മനസ്സ് മരവിച്ച ഒരു അവസ്ഥയിലാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തി കക്കൂസിൽ പോയിട്ട് പിന്നീട് കൊച്ചിനെ തൂക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രസവിച്ചിട്ട്. വേറൊരുത്തി കൊച്ചിനെ എറിഞ്ഞ് കൊന്നു കളഞ്ഞു. അവളുടെ ഒന്നും പേരൊന്നും പുറത്തു വിട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം അവളൊരു ക്രൈം ചെയ്തു, പക്ഷെ അവളുടെ പേര് പുറത്തു വിട്ടിട്ടില്ല. ശരി, അത് പോട്ടെ, എന്തോ ആയിക്കോട്ടെ. പിന്നെ അതുപോലെ ഒരു ദൃശ്യങ്ങൾ പ്രചരിച്ച കോഴിക്കോട് പേരാമ്പ്രയിൽ ഒരു സ്വത്ത് തർക്കത്തെ തുടർന്ന് ഒരു അച്ഛനെ മകൻ മർദ്ദിക്കുന്ന ഒരു രംഗം ചേട്ടൻ കണ്ടായിരുന്നു അത്?
ഞാൻ കണ്ടില്ല അത്.
ആ അദ്ദേഹം മരിച്ചു മരിച്ചു. ഈ മർദ്ദനമേറ്റ് എത്രയോ ദിവസം ആശുപത്രി കിടന്നിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. ഏഹ് ആ ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്.
ഓ, അത് ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ആ സെറ്റിൽ ഇരിക്കുന്ന സെറ്റിലിരുന്ന അച്ഛനെ ആ ഞാൻ കണ്ടു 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 കണ്ടു.
അതുപോലെ സെറ്റിലിരുന്ന ആളിനെ. ആ അതുപോലെ ഈ ബസ്സിൽ നിന്നിറങ്ങി ചില്ലറ കൊടുക്കാത്ത ചില്ലറയുമായിട്ട് ബന്ധപ്പെട്ട തർക്കം, ഒരു കണ്ടക്ടർ ഒരു വൃദ്ധനെ പിടിച്ചു തള്ളി ബൈപ്പാസ് സർജറി കഴിഞ്ഞാൽ അദ്ദേഹം ഇന്നലെ മരിച്ചു. പിന്നെ ആൾക്കൂട്ട കൊലകൾ, എന്തെല്ലാം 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 പിന്നെ ക്രൈമുകളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇയാൾ വന്നതിന് ശേഷമല്ലേ? ഏഹ് എന്നിട്ട് അയാൾ ഒന്നും അറിയാതെ പോയി. ഇത് ജനങ്ങളുടെ പൈസയാണ്. ഇവിടെ നോക്ക്, കടക്കെണിയിലായി.
അല്ല, ഇതെല്ലാം ഈ അതാണ് ഞാൻ പറഞ്ഞത്, കേരളം ഈ തരത്തിൽ ഒന്ന് ചുട്ടുപൊള്ളുന്നു, നമ്മളെ കേരളത്തിലെ ജനങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റാതെ ആവുന്നു. മുഖ്യമന്ത്രി ഇതെല്ലാം കളഞ്ഞിട്ട് സുഖിക്കാൻ വേണ്ടി നേരെ വിദേശത്തേക്ക് പോകുന്നു. ആലോചിച്ച് നോക്കുക, ഈ ഈ സഖാക്കളോടാണ് ഈ ചോദിക്കുന്നത്, നിങ്ങൾക്കെങ്കിലും, കാരണം ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പൊട്ട വെയിലത്ത് നടന്ന് നിങ്ങൾ വോട്ട് പിടിച്ചവരാണ് നിങ്ങളെല്ലാം. ഈ പറയുന്ന നേതാക്കന്മാർക്കെല്ലാം. ഇദ്ദേഹം മാത്രമല്ലല്ലോ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി ക്ഷീണിച്ചു പോയത്, ഇദ്ദേഹത്തിന്റെ മരുമോനും മാത്രമല്ലല്ലോ തെരഞ്ഞെടുപ്പ് നടത്തി ക്ഷീണിച്ചു പോയത്. എല്ലാ മന്ത്രിമാരും എല്ലാ നേതാക്കന്മാരും ഇതുപോലെ മുട്ട വെയിലത്ത് കിടന്ന്, ഈ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നിങ്ങളുൾപ്പെടെ വെയിലത്ത് കരിഞ്ഞ് ഉണങ്ങിയാണല്ലോ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. അപ്പോൾ മുഖ്യമന്ത്രിക്ക് മാത്രം ഈ ഒരു കുറച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ ക്ഷീണം വന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് വിദേശത്ത് പോകാൻ നിങ്ങൾ എന്താണ് അനുവാദം കൊടുക്കുന്നത്? മറുപടി നിങ്ങളല്ലേ പറയേണ്ടത്. അപ്പൊ നിങ്ങൾ പറയാം അത് അദ്ദേഹത്തിന്റെ പിന്നെ രോഗമുള്ളത് കൊണ്ട് അയാൾ പോയതാണെന്നൊക്കെ നിങ്ങൾ ന്യായം പറയുമായിരിക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കേരളം വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഈ കാര്യം പോകുന്നു. പൊളിറ്റിക്കലായിട്ട്, സാമ്പത്തികമായിട്ട് നമുക്ക് വൈദ്യുതിയില്ല, വെളിച്ചം വെളിച്ചം കെടാൻ പോകുന്നു, പിന്നെ സൂര്യന്റെ ചൂട് കൂടുന്നു, അതിനെന്തെങ്കിലും നടപടിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. ഇതൊന്നും ചെയ്യാൻ കഴിയാതെ ഒരു മുഖ്യമന്ത്രി ഈ നാട് വിട്ട് കുറച്ചു കാലത്തേക്ക്, അനിശ്ചിത കാലത്തേക്ക്, എന്ന് എന്ന് വരെ എന്ന് തിരിച്ചു വരുമെന്ന് പോലും പറയാതെ നാട് വിട്ട് പോകുന്നു. നമ്മുടെ ഭരണം എങ്ങനെ കൊണ്ടുപോകുന്നു? ആർക്കെങ്കിലും ചുമതല കൊടുത്തിട്ടുണ്ടോ?
ചേട്ടാ ഇനി വേറെ സംശയം ചേട്ടാ, ഇനി അനിശ്ചിതകാലത്തേക്കല്ലേ ഇനി അച്ഛൻ അച്ഛൻ അച്ഛനും മോളും നാട് വിട്ടു പോയത് തന്നെ അറസ്റ്റ് മേടിച്ച്
അനിശ്ചിത കാലത്തേക്ക് ഒന്നും പറഞ്ഞിട്ടില്ല. അതാണ് അനിശ്ചിത കാലത്തേക്കാണ്, എന്ന് വരുമെന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഇനി ആരാണ് ഇവിടെ ഈ ചുമതല ആർക്ക് കൊടുത്തിട്ടുണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല.
പി ശശിയായിരിക്കും
ശശിയാണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കാലം കൊണ്ട്, ആഭ്യന്തര വകുപ്പ് മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ശശിയാണല്ലോ. അപ്പൊ ചിലപ്പോ ഇനി ശശിയെ കൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങളും കൂടെ ഒക്കെ പൊതുഭരണവും കൂടെ ശശിയെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. കാരണം അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും അഡീഷണൽ പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലേ, അങ്ങനെ എങ്ങനെയാണ് പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറി.
അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാൻ പറ്റും, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്നാലും സാധാരണ അങ്ങനെ പോകുന്നെങ്കിൽ ഒരു മറ്റൊരു മന്ത്രിക്ക് ചുമതല കൊടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പൊ ആർക്കും ചുമതല കൊടുക്കാനുള്ള ധൈര്യവുമില്ല. കാരണം ഉണ്ടായിരുന്നെങ്കിൽ മരുമോൻ ഉണ്ടായിരുന്നില്ല, മരുമോന് ചുമതല കൊടുത്തിട്ട് പോകാന്ന് ചോദിച്ചാൽ മരുമോനെ കൂടെ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇവരുടെ ഉദ്ദേശം?
അല്ല, ഇത് കുടുംബത്തോട് കൂടിയാവുമ്പോൾ നമ്മൾ സംശയിക്കണം. കാരണം പോയിരിക്കുന്നത് പിണറായി വിജയനാണ്. വേറൊരാളാണെങ്കിൽ നമുക്ക് ഈ സംശയം തോന്നേണ്ട കാര്യമില്ല. പോയിരിക്കുന്നത് പിണറായി വിജയനാണ്. അപ്പോ ഇവിടുന്ന് പിന്നെന്താണ് കുടുംബ സമേതമാണ് പോകുന്നത്. തീർച്ചയായിട്ടും അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും, ഉറപ്പായിട്ടും കാണും. അതിനെക്കുറിച്ച് പറയാൻ പാടില്ല, അതിനെക്കുറിച്ച് എഴുതാൻ പാടില്ല.
നീയൊക്കെ ഇവിടെ കിടന്ന് ചുട്ടുപൊള്ളിക്കോ, നീയൊന്നും കറണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, നീയൊക്കെ വെയിലത്ത് കിടന്ന് ഇവിടെ കിടന്ന് ആവിച്ചോ, ഞാൻ ദാ പോണേ എൻ്റെ പാട്ടിന് എന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്.
ഒരു വല്ലാത്ത മനുഷ്യൻ തന്നെ കേട്ടോ ഇയാള്.
ആലോചിച്ച് നോക്കണം ഒരു ഭരണം. ആ എന്തോ നമുക്കിപ്പം സ്വകാര്യ ഇതിന് പോയിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്താണ് പോയതിനൊക്കെ.
എന്റെ പൊന്നേട്ടാ ചുമ്മാ ഇരിക്കേ.
ഈ ചോദിപ്പൊക്കെ ചുമ്മയാണ്, ഇതൊക്കെ ചുമ്മയാണ്.
ഏ ഇതൊക്കെ ചുമ്മാ പ്രഹസനമാണെന്നേ, പ്രഹസനമാണ്. നരേന്ദ്രമോദി ഇവിടെ ഒന്ന് പ്രസംഗിച്ചിട്ട് എത്ര എത്ര രണ്ട് മൂന്ന് മാസമായല്ലോ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് നടത്തുന്നു എന്നൊക്കെ.
ഓ ഓഫീസ് ഓഫീസ്
അപ്പൊ അവർക്ക് അറിയാത്തത് കൊണ്ടാണോ? ഇതെന്തന്വേഷണോ ഇതെന്തന്വേഷണോ?
ഒന്നുമില്ല, ഇതൊക്കെ ശരി തന്നെ.
ഏ സ്വപ്ന സുരേഷ് പറഞ്ഞല്ലോ ഇത് ഇത് ഈ അഴിമതി സ്വർണ്ണക്കടത്തൊന്നും ഒന്നുമല്ല, സ്പ്രിംഗ്ലർ അഴിമതി, സ്പ്രിംഗ്ലർ അല്ലേ? ആ സ്പ്രിംഗ്ലർ ആണല്ലോ ഏറ്റവും വലിയ അഴിമതി എന്ന്.
സ്പ്രിംഗ്ലർ സ്പ്രിംഗ്ലർ ഏറ്റവും വലിയ അഴിമതി സ്പ്രിംഗ്ലറാണ്, ഏറ്റവും വലിയ അഴിമതി സ്പ്രിംഗ്ലറാണെന്നാണ് പറഞ്ഞത്.
എന്താ അതൊക്കെ ഇപ്പൊ ആരും എന്ത് മിണ്ടാത്തത്?
അത് അതിന്റെ കണക്കുകൾ വരുമ്പോഴേ അവളെ അവരിലായ കണക്കെല്ലാം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
ആർക്ക് വേണം? ഇതൊന്നുമില്ല. കേരളം കൂടെ ഈ പറയുമ്പോൾ ഇനി കേരളം വിൽക്കാൻ നമ്മുടെ അറബിക്കടൽ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. കേരളത്തിന്റെ തീരത്തോട് കിടക്കുന്ന അറബിക്കടലിൽ ഇപ്പം വിൽക്കാൻ സാധ്യത ഉണ്ടായിരിക്കും.
ആ അങ്ങോട്ട് ചെല്ലി പങ്കായ എടുത്തോണ്ട് അന്ന് ഓടി തള്ളി കയറിയാൽ കടകപ്പള്ളിയിലെ വണ്ടി ഉണ്ടോണെന്നുണ്ട് ഉയിര് തിരിച്ചു കിട്ടി. അല്ലെങ്കിൽ അവന്മാർ ശരിയാക്കിയെന്ന്.
അല്ല, ഇനി എന്താണ് കേരളം വിൽക്കാൻ? എനിക്കറിഞ്ഞൂടാ.
അല്ല വിൽക്കാനല്ലെന്നേ, ഇനിയിപ്പോ ഇപ്പൊ കേരളയിൽ കൊണ്ടുവന്നു, എല്ലാം നടപ്പാക്കി, എല്ലാം വെടിപ്പാക്കി.
ഇനി കേരളത്തിന്
ഇപ്പം ആ പിന്നെ അരക്കെട്ട അപ്പമൊക്കെ ആയിട്ട് ഷൊർണൂരിൽ നിന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ ഇവിടെ കൊച്ചിയിൽ കൊണ്ടുവന്ന് വിറ്റിട്ട് അവർക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. അങ്ങനെയുള്ളൊരു സംവിധാനം ഒക്കെ ചെയ്തു. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനി അന്തർവാഹിനി അങ്ങ് അങ്ങനെ ചെയ്യുന്നു എന്നുള്ള കാര്യം അറിഞ്ഞൂടാ. പിന്നെ ആ പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് ഒരു ചോദ്യം ചോദിക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാള് പിന്നെ ഒരു കിയ കാർണിവൽ എടുത്തു.
ഇനി എന്താ അങ്ങനെ പുതിയ പദ്ധതികൾ കൊണ്ട് വരുമായിരിക്കും. അങ്ങനെ
അതുകൊണ്ട് കമ്പനി കാർ ഫ്ലോപ്പായി. ആ കിയ കാർണിവൽ, ആ കിയ കാർണിവൽ ഇപ്പൊ എവിടെയാണ്?
ഇപ്പൊ ഓടുന്നില്ല,
ഇപ്പൊ ആ കിയ കാർണിവൽ എവിടെയാണ്? ഇപ്പൊ ഇപ്പൊ ഓടുന്ന അയാളെ കറുത്ത ഇന്നോവയിലാണ് തന്നെയാണ്.
കറുത്ത ഇന്നോവയിലാണ് പോകുന്നത്.
ആ കിയ കാർണിവലല്ലോ ഉണ്ടാന്ന് എനിക്കറിയാമോ. ഞാനിപ്പോ ഈ ഇടയ്ക്കൊക്കെ കണ്ടപ്പോഴൊക്കെ ഇന്നോവയിൽ തന്നെയായിരുന്നു.
അത് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കയ്യിലുണ്ടായിരിക്കും. പക്ഷെ അത് എവിടെയാണെന്ന്
മുഖ്യമന്ത്രിക്ക് ഉണ്ടാക്കാനെന്നും പറഞ്ഞാണല്ലോ അതെടുത്ത മുപ്പത്തി മൂവായിരത്തി മുപ്പത്തി മുപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ് രൂപ കൊടുത്തിട്ട്. ഏഹ്
വെള്ളം മാറ്റിയിട്ട് കറുപ്പാക്കി, അത് ഇന്നോവ ഇന്നോവ ആ വെള്ള വെള്ള കറുപ്പാക്കി പിന്നീടാണ് കിയ എടുത്തത്.
ആ അല്ല അത് ഇന്നോവ ഇന്നോവ വെള്ളം മാറ്റി കറുപ്പാക്കി. ആ പിന്നെ എടുത്താണ് കിയ എടുത്തത്. ഈ കിയ ഇപ്പൊ കാണാനില്ല. ഏഹ് ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇയാളൊക്കെ കാണുമ്പോഴത്തേക്ക് ഈ മുണ്ടിന്റെ മടക്കൂത്തഴിച്ചിട്ട് നിന്ന് ഏഹ് റാൻമോളിൽ നിന്ന് നിൽക്കുന്ന കുറേ പേര്, അതേപോലെ ഈ പറയുന്ന ആര്യ രാജേന്ദ്രനൊക്കെ കൂട്ടുപിടി കൊട പിടിക്കുന്ന കുറേ പേര്, ഈ അവര് അവിടെ ഞങ്ങള് പിന്നെ രണ്ടു ദിവസം മുമ്പ് തൃപ്പൂണിത്തുറ ഷൂട്ടിന് പോയപ്പോൾ ഒരു ആ ഒരു ആറ് കിടക്ക് ആറാണ് പുഴ. ആ പുഴ മുഴുവൻ മലിനജലമാണ്. ഞാൻ വെച്ചാൽ ഏതെങ്കിലും ഫാക്ടറിയിൽ നിന്നുള്ള കരിയോയിലൊക്കെ തുറന്നു വിടുക എന്നായിരിക്കും. അപ്പോഴാണ് ഒരു നാട്ടുകാരൻ പറയുന്നത്, ഇതൊക്കെ ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെയൊക്കെ പണ്ട് ഞങ്ങൾ മീൻ പിടിച്ച് ജീവിച്ചുകൊണ്ടിരുന്നവരാണ് ഞങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ. ഞങ്ങളിവിടെ കുട്ടിക്കാലത്ത് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സ്ഥാനാർത്ഥികളെല്ലാവരും വന്നല്ലോ, ആരെയും പേരെടുത്ത് പറഞ്ഞില്ല, വോട്ട് ചോദിക്കാൻ വന്നില്ല. അപ്പോഴൊക്കെ നിങ്ങൾ പറയാൻ എന്താ, ഞങ്ങൾ പറഞ്ഞു, ഷൈൻ ടീച്ചറുടെ അടുത്തൊക്കെ നമ്മൾ പറഞ്ഞു, എല്ലാവരുടെ അടുത്തും പറഞ്ഞു, പക്ഷെ ആരും ചെയ്തില്ല. പക്ഷെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾ ഷൈൻ ടീച്ചർക്ക് തന്നെ ഇട്ട്. ആ ഞാൻ പറഞ്ഞു ഇടണം.
ഇട്ട് അത് വേറെ അത് അങ്ങനെ തന്നെ ഇടണം.
ആ ആ അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ബാക്കിയുള്ളവർ നല്ലവരെന്നല്ല, ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർ നല്ലവരെന്നല്ല ഈ പറയുന്നത്.
പണ്ട് പോലെ നമ്മൾ ഇട്ടോണ്ട് ഞാൻ ഞാൻ അപ്പനപ്പൻ മുതൽ ഇട്ടോണ്ട് വന്നതാണ്. അതുകൊണ്ട്
ഇതാ ഇപ്പൊ തന്നെ കണ്ടില്ലേ കർണാടകത്തിൽ ആ രേവണ്ണയും മൗനും കൂടെ എത്ര എണ്ണത്തിനെ പീഡിപ്പിച്ചു. ഇതൊക്കെ എന്ത് നാണക്കേട്. ഇവനെയൊക്കെ പിന്നെയും സസ്പെൻഡ് ചെയ്ത് നിർത്ത നിർത്തിക്കണം. ഇവനെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ് പിടിച്ച് അകത്തിട്ടൂടെ? ഏഹ് ഇവിടെ കെ പി ഇവിടെ കോൺഗ്രസിൽ ഇതുവരെ തമ്മിലടി തീർന്നിട്ടില്ല. ഒന്ന് ആലോചിക്കുകയാണ്. ഏഹ് എൻ്റെ ദൈവമേ, ഇതെല്ലാം അനുഭവിക്കേണ്ടത് നമ്മളാണെന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
നമ്മൾ കേരള ജനത അനുഭവിച്ചോളാം.
നമ്മളെ ജനത അനുഭവിച്ചോളാം, അതാണ് അവസ്ഥ.
നമ്മുടെ ഇത് അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും നമുക്ക് വളരെ ഒന്ന് പരുക്കൊന്നും ഏൽക്കാതെ വളരെ നന്നായിട്ട് യാതൊരു കുഴപ്പമില്ലാതെ അദ്ദേഹം തിരിച്ചു വരട്ടെ, നമ്മുടെ രാജ്യം ഭരിക്കട്ടെ, നമ്മുടെ കേരളം ഭരിക്കട്ടെ, നമ്മുടെ കേരളം ഭരിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റും.
അല്ല പിന്നെ പൊന്നിയേട്ടാ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാതെ.
കാരണം നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ, ഒന്ന് പോയെന്ന് പറഞ്ഞ് തിരിച്ചു വരട്ടെ. തിരിച്ചു വന്ന് കേരളത്തിനെ വളരെ കാരണം വലിയ പദ്ധതിയായിട്ടൊക്കെ ചിലപ്പോൾ വരാൻ വരും, നമ്മളെ രക്ഷപ്പെടുത്തും, നമ്മളെ കേരളത്തിൽ രക്ഷപ്പെടുത്താനുള്ള പദ്ധതി കൊണ്ട് വരുന്നെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ വലിയ പദ്ധതിയായിട്ട് വരുമായിരിക്കും. വന്ന് നമുക്ക് വലിയൊരു അടുത്ത രണ്ട് വർഷം വർഷം പോലും ഇല്ല ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പൊ അതിനു മുമ്പ് വലിയൊരു പദ്ധതിയും കൊണ്ട് നമുക്ക് വന്നിട്ട് കേരളത്തെ ഉടനോടെ സ്വർഗത്തെത്തിക്കാനുള്ള പദ്ധതികളായിട്ട് വരുന്നെങ്കിൽ നല്ല കാര്യമാണ്. അതുകൊണ്ട് വരട്ടെ അദ്ദേഹം, കാത്തിരിക്കാം നമുക്ക്.
ആ ഇനി മലേഷ്യക്ക് എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. എന്തായാലും നാളെ വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി.